നമസ്കാരം. വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ BJP ഒന്നാം സ്ഥാനം നേടുമെന്ന് പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ ksurendran. UDF അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മൂന്നാം മുന്നണിയായി മാറുമെന്നും സുരേന്ദ്രൻ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. Muslimlegue നേതാവ് PK കുഞ്ഞാലിക്കുട്ടിയെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ഉയർത്തിക്കാട്ടിക്കൊണ്ടുള്ള ചർച്ചകളെയും സുരേന്ദ്രൻ പരിഹസിച്ചു. ഭൂരിപക്ഷം കിട്ടിയാലല്ലേ മുഖ്യമന്ത്രി ആരെന്നൊക്കെ നോക്കേണ്ടതുള്ളതെന്നായിരുന്നു സുരേന്ദ്രന്റെ മറുപടി. നിർമ്മലാ സീതാരാമൻ അവതരിപ്പിച്ച കേന്ദ്ര ബഡ്ജറ്റിൽ Kerala ത്തിന് ലഭിച്ചത് ചരിത്രത്തിലെ ഏറ്റവും മുന്തിയ പരിഗണനയാണെന്നും സുരേന്ദ്രൻ അവകാശപ്പെട്ടു. UPA സർക്കാർ ഭരിച്ച 10 വർഷത്തിൽ നൽകിയതിനേക്കാൾ മൂന്നിരട്ടിയിലധികം തുക മോദി സർക്കാർ Kerala ത്തിന് നൽകി. എന്നാൽ Kerala ത്തിനോട് കേന്ദ്ര അവഗണനയാണെന്ന് UDFും LDFും വ്യാജ പ്രചരണം നടത്തുന്നത്. ഇത് സംസ്ഥാനത്തെ ജനങ്ങൾ തള്ളിക്കളഞ്ഞുവെന്നും കോഴിക്കോട് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സുരേന്ദ്രൻ പറഞ്ഞു. 2004 മുതൽ 14 വരെ 46,000 കോടി രൂപയാണ് UPA സർക്കാർ Kerala ത്തിന് അനുവദിച്ചത്. എന്നാൽ 2015 മുതൽ 25 വരെ 1,57,000 കോടി രൂപയാണ് സംസ്ഥാനത്തിന് NDA സർക്കാർ അനുവദിച്ചത്. റെയിൽവേ ബഡ്ജറ്റിൽ UPA കാലത്ത് പ്രതിവർഷം 370 കോടി രൂപയാണ് Kerala ത്തിന് കിട്ടിക്കൊണ്ടിരുന്നതെങ്കിൽ ഈ വർഷം മാത്രം 3042 കോടിയാണ് മോദി സർക്കാർ Kerala ത്തിന് നൽകിയത്. Kerala ത്തിലെ 35 റെയിൽവേ സ്റ്റേഷനുകളാണ് അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്തുന്നത്. Kerala ത്തിന്റെ നടപ്പ് റെയിൽ പദ്ധതികൾക്കെല്ലാം കേന്ദ്രത്തിന്റെ പിന്തുണയുണ്ട്. എന്നാൽ സംസ്ഥാനം ഇതിനോടെല്ലാം മുഖം തിരിഞ്ഞു നിൽക്കുകയാണ്. ശബരി റെയിൽ പദ്ധതി മുടങ്ങിയത് സംസ്ഥാനത്തിന്റെ അലംഭാവം കൊണ്ട് മാത്രമാണ്. കേന്ദ്രത്തിന്റെ ത്രികക്ഷി MOU സ്ഥാനം അംഗീകരിക്കാത്തത് എന്തുകൊണ്ടാണ്? Kerala ത്തിന്റെ പിടിപ്പുകേടാണ് ഇതിന്റെ കാരണം. കഴിഞ്ഞ 10 വർഷം കൊണ്ട് Kerala ത്തിൽ റെയിൽവേക്ക് വലിയ കുതിച്ചുചാട്ടമാണ് ഉണ്ടായത്. 500 കോടി വാർഷിക വരുമാനത്തിലേക്ക് Kerala ത്തിലെ പ്രധാന റെയിൽവേ സ്റ്റേഷനുകളെ ഉയർത്താനുള്ള നടപടിയാണ് കേന്ദ്രം കൈക്കൊള്ളുന്നത്. എന്നിട്ടും പുതിയ വണ്ടികൾ Kerala ത്തിന് അനുവദിച്ചില്ലെന്നാണ് ചില മാധ്യമങ്ങൾ പറയുന്നത്. ബഡ്ജറ്റിലല്ല പുതിയ വണ്ടികൾ അനുവദിക്കുകയെന്നെങ്കിലും ഇവർ മനസ്സിലാക്കണം. വൻകിട പദ്ധതികളൊന്നും ബഡ്ജറ്റിലല്ല പ്രഖ്യാപിക്കാറുള്ളത്. ഇത് മനസ്സിലാക്കാതെയാണ് മാധ്യമങ്ങൾ പോലും പ്രതികരിക്കുന്നതെന്നും BJP സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞു.